പി.സി. ജോർജ് നേതൃത്വം നൽകുന്ന കേരള ജനപക്ഷം സെക്യുലർ ബിജെപിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ഔദ്യോഗിക പ്രഖ്യാപനത്തിന് വേണ്ടിയുള്ള സമയം മാത്രമാണ് ബാക്കിയുള്ളത്. ജനപക്ഷം പാർട്ടിയെ മുഴുവനായും ബിജെപിയിൽ ചേർത്ത് ഒരു പക്കാ ബിജെപിക്കാരനായിട്ടാണ് പി.സി. ജോർജ് വേർഷൻ 2 ആയി അവതരിക്കുന്നത്. പി.സി. ജോർജിന്റെ പദവിയിലടക്കം തീരുമാനം എത്തുമെന്നാണ് വിവരം. പുതിയ ആളെത്തിയാൽ നൽകുന്ന സംസ്ഥാന വൈസ് പ്രസിഡന്റ് പദവി തന്നെയാണോ പിസിക്ക് നൽകുക എന്നാണ് അറിയാനുള്ളത്. കഴിഞ്ഞ മാസം ബിജെപിയിലെത്തിയ നടൻ ദേവനും ഇതേ പദവി തന്നെയാണ് ബിജെപി നൽകിയത്. പാർട്ടിക്കുള്ളിൽ ആകെ എത്ര വൈസ് പ്രസിഡന്റുമാർ ഉണ്ടെന്ന് നേതാക്കന്മാർക്ക് പോലും നല്ല നിശ്ചയമില്ല എന്നതാണ് വാസ്തവം. എന്തായാലും പി.സി. ജോർജിന് സുപ്രധാനമായ പദവി നൽകുമെന്നാണ് ബിജെപി നേതാക്കൾ പറയുന്നത്. പത്തനംതിട്ടയിൽ പി.സി. ജോർജ് സ്ഥാനാർത്ഥിയായാൽ കേരളത്തിലെ മറ്റ് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളിലും അതനുസരിച്ച് മാറ്റം വരുത്തുമെന്നും ബിജെപി പറയുന്നുണ്ട്. ഇതിന്റെ ഭാഗമായുള്ള ചർച്ചകൾക്ക് പാർട്ടി ചെയർമാൻ പി.സി. ജോർജ്, മകൻ ഷോൺ ജോർജ്, ജോർജ് ജോസഫ് കാക്കനാട് എന്നിവർ ഡൽഹിയിലെത്തിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ, കേരളത്തിന്റെ ചുമതലയുള്ള പാർട്ടി നേതാവ് പ്രകാശ് ജാവദേക്കർ എന്നിവരുമായി ചർച്ച നടത്തിയ സംഘം ബിജെപി ദേശീയ പ്രസിഡന്റ് ജെ.പി. നഡ്ഡ ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്താൻ പോവുകയാണ്. 2 മാസമായി നടക്കുന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്നും ബിജെപിയിൽ ചേരണമെന്ന ആവശ്യം പാർട്ടിയിൽ ശക്തമാണെന്നും പി.സി. ജോർജ് പ്രതികരിച്ചിട്ടുണ്ട്. പാർട്ടി ആവശ്യപ്പെട്ടാൽ പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്നാണ് പി.സി. ജോർജ് പറയുന്നത്. പൂഞ്ഞാർ മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാ അംഗമായിരുന്നു പി.സി. ജോർജ് എന്ന് നമുക്കറിയാം. കേരള കോൺഗ്രസിന്റെ വിവിധ പാർട്ടികളിൽ അംഗമാവുകയും ലയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. കേരള കോൺഗ്രസ് ജോസഫ്, കേരള കോൺഗ്രസ് മാണി തുടങ്ങിയ പാർട്ടികളിൽ പ്രവർത്തിച്ച പി.സി. ജോർജ് കേരള കോൺഗ്രസ് സെക്യുലർ എന്ന പേരിൽ സ്വന്തം പാർട്ടിയും നേരത്തെ രൂപീകരിച്ചിരുന്നു. 2017-ൽ വീണ്ടും സ്വന്തമായി ജനപക്ഷം എന്ന പാർട്ടി അദ്ദേഹം രൂപീകരിച്ചു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുവെങ്കിലും വലിയ മാർജിനിൽ പരാജയപ്പെട്ടതോടെയാണ് പി.സി. ബിജെപിയുമായി അടുത്തതും ഇപ്പോൾ ബിജെപിക്കാരനായി മാറിയതും എന്ന് കാണാം. കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തെ ബിജെപിയുമായി അടുപ്പിക്കുക എന്നതാണ് പി.സി. ജോർജിന്റെ മുന്നിലുള്ള വലിയ ലക്ഷ്യവും അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യവും. അനിൽ ആന്റണിക്ക് പിന്നാലെ പത്തനംതിട്ടയിലെ ഓർത്തഡോക്സ് വൈദികനും ബിജെപിയിൽ എത്തിയിരുന്നു. കൂടുതൽ ആളുകൾ എത്തുമെന്ന് അറിയിച്ചുവെങ്കിലും ഒഴുക്ക് പി.സി. ജോർജിൽ തട്ടി നിൽക്കുകയാണ്. എന്തായാലും പി.സി. ജോർജ് എത്തുമ്പോൾ ന്യൂനപക്ഷത്തിലേക്ക് കൂടുതൽ അടുക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, ആലപ്പുഴ മണ്ഡലങ്ങളിൽ ഈ വരവ് ഗുണം ചെയ്യുമെന്നാണ് ബിജെപി പറയുന്നത്. പാലക്കാട്ടും ബിജെപി അതിശക്തമായ മത്സരം കാഴ്ചവെക്കും. കൂടുതൽ ക്രൈസ്തവ നേതാക്കളെ ബിജെപിയിൽ എത്തിക്കാനുള്ള ശ്രമം ദേശീയ നേതൃത്വം തുടരുമെന്നും പറയുന്നുണ്ട്.